സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി സംഭരണിയിലെ വെള്ളം ക്രമീകരിക്കാൻ ചിമ്മിനി ഡാമിന്റെ ഇറിഗേഷൻ സ്ലൂയിസ് വാൽവുകൾ തുറക്കാൻ ഡാം അധികൃതർ കളക്ടറുടെ അനുമതി തേടി. അടുത്ത മാസങ്ങളിൽ മഴ തുടരാനുള്ള സാധ്യത കണക്കിലെടുത്താണ് തീരുമാനം. ഡാം പരിസരത്തും വൃഷ്ടിപ്രദേശത്തും കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ മാറി നിൽക്കുകയാണ്. എന്നാൽ കാലവർഷം അവശേഷിക്കുന്നതിനാൽ മുൻകൂട്ടി ഡാമിൽ വെള്ളം സംഭരിക്കാൻ ഇടമുണ്ടാക്കുകയാണ് അധികൃതരുടെ ഉദ്ദേശം. അതേസമയം ചിമ്മിനി വൈദ്യുതി പദ്ധതിയിൽ ഉൽപാദനം ആരംഭിച്ചു. വൈദ്യുതി ഉൽപാദനത്തിന് ആവശ്യമായ പ്രതിദിനം 0.55 ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണിപ്പോൾ ഡാമിൽ നിന്ന് പുറത്തുവിടുന്നത്. വൈദ്യുതി ഉൽപാദനത്തിന് സെക്കൻഡിൽ 6.36 മീറ്റർ ക്യൂബിക് വെള്ളമാണ് നൽകുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് ഡാമിലെ ജലനിരപ്പ് 71.57 മീറ്ററാണ്. ഈ സമയത്ത് 116.78 ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് ഡാമിൽ സംഭരിച്ചിരിക്കുന്നത്. ഇത് ചിമ്മിനിയുടെ മൊത്തം സംഭരണശേഷിയുടെ 77.06 ശതമാനമാണ്.